നമ്പർ എങ്ങനെയുണ്ട് നമ്മുടെ നമ്പർ? അടിപൊളിയാ, അടിപൊളിയാണ്. കാണാനൊക്കെ എങ്ങനെ രസമുണ്ടല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പൊ ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മൂന്നാളും കൂടി ഒരു യാത്ര പോവാൻ പോവാണ്. അപ്പോ കുറെ നാളിന് ശേഷം ചക്കരയില്ലാതെ ആദ്യമായിട്ട് നമ്മൾ യാത്ര പോണല്ലേ? ആ, നിങ്ങളെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ മക്കളെ.
ഇട്ടിട്ട് വന്നപ്പോഴാണ്
എനിക്ക് മാത്രം ഇടാനുള്ള എന്റെ തുണ അവിടെ ആയിപ്പോയി. അതുകൊണ്ട് ഇവരിത് ആഘോഷിക്കാൻ ഇവിടെ ഇവിടെ ആറാട്ടുകയാണ്. അതേപോലെ പിന്നെന്താണ്, ഇവിടെ ഇപ്പൊ ചക്കരയില്ലല്ലോ. അപ്പൊ അവളുണ്ടെങ്കിൽ അവൾക്കും എനിക്ക് ഇതേപോലത്തെ ഒരു ഷർട്ട് ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് എന്റെ കൂടെ ഉണ്ടായേനെ.
നമ്മള് നോക്കിയെടുത്തല്ല ഏട്ടാ.
വെറുതെ ഇട്ടതാ.
ഇല്ല, ഞാൻ ഒരുങ്ങിയിട്ട് വന്നപ്പോ വാപ്പ പറയണ ഒരേപോലെ തോന്നുന്നു.
ആ, അത് ശരി. അപ്പൊ ഭയങ്കര മനപ്പൊരുത്താണ് കേട്ടോ ഇവര് തമ്മില്.
ഞാൻ പറഞ്ഞിട്ടല്ല.
പറഞ്ഞിട്ടിട്ടല്ലാന്നാ പറയണത്. ഇവര് തമ്മിൽ ഭയങ്കര മനപ്പൊരുത്താണ് കേസ്. ഇപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവര്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാണ്. പോകുന്ന കാര്യം വേറൊന്നുമല്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല, നല്ല മഴയൊക്കെയാണ്. എത്ര വെച്ചിട്ടാണ് ഞാൻ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പൊ വണ്ടി ഇടല്ലോ, അപ്പൊ വണ്ടിയൊക്കെ എടുത്തോണ്ടൊന്ന് പുറത്ത് കറങ്ങാം എന്ന് വിചാരിച്ച് പോകുന്നതല്ല കേട്ടോ. ഞങ്ങളിന്ന് പോകുന്നത് നമ്മുടെ ഈ വണ്ടിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നിങ്ങൾ കുറെ ആൾക്കാരുണ്ടാവും. ആരൊക്കെയോ ഇടയ്ക്ക് നമ്മൾ അതൊക്കെ വീഡിയോയിൽ കമന്റ് ചെയ്തു, നിജാസെ വണ്ടിക്ക് നമ്പർ കിട്ടിയില്ലേന്ന്. ഗെയ്സ്, വണ്ടിക്ക് ശരിക്കും നമ്പർ കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഞാനിതിനിടയ്ക്ക് പാലക്കാടായിരുന്നു, അവിടെ ഓരോ ആവശ്യങ്ങളായിരുന്നു, ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ നാട്ടിൽ വരല് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ആയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ 4 ദിവസം മുന്നേ നാട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്പർ എന്ന് പറയുമ്പോൾ ഫാൻസി നമ്പറാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് അല്ലേ ഇമ്മ? അപ്പൊ ഫാൻസി നമ്പറിൽ നമ്മൾ ബുക്ക് ചെയ്ത്, ഓക്കെ, നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് നല്ല അടിപൊളി ഒരു കുട്ടപ്പൻ ഫാൻസി നമ്പറാണ്. അപ്പൊ നമ്പർ ഏതാണെന്ന് ഞാൻ ഇപ്പൊ തന്നെ പറയണില്ല. അല്ല, ഏതാ കാറ്റ് നോക്കി?
എങ്ങനെ
ഓ, കുടിച്ചോ കുടിച്ചെന്നോ കുടിച്ചെന്നോ, അതാ അതാ കാറ്റ് നോക്ക് കാറ്റ് നോക്ക് കാറ്റ് നോക്ക്, ഒക്കെ മാറ്റിക്കോ, പറന്നു പോകും.
4 ദിവസം
അപ്പൊ നമ്പർ എന്ന് പറയുന്നത് ഫാൻസി നമ്പറാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്പർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പറയുന്നില്ല. നമ്പർ ഞാൻ ഇപ്പോൾ നമ്മളിവിടെ തിരിച്ച് അവിടെ എത്തിയിട്ട് നമ്പർ ഏതായാലും നമ്മൾ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് നമ്പർ കാണിച്ചിട്ട് സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ നമ്പർ എന്ന് വെച്ചാൽ ഒരു അടിപൊളി നമ്പറാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട ആ നമ്പർ. നമ്പർ അങ്ങനെ ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. അപ്പോൾ ഏതായാലും ഞങ്ങളിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോകണം. അപ്പോൾ ഭക്ഷണം കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങളിന്ന് പുറത്തോട്ട് പോകുന്ന കാരണം കൊണ്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഓടി എത്തുമ്പോഴത്തേനും നമുക്ക് ആണെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള നേരമാവും. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഭക്ഷണമൊക്കെ കഴിക്കാം, പുറത്തുനിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കറങ്ങി പിന്നെ ഒന്ന് തിരിഞ്ഞ് നമ്പറൊക്കെ വെച്ച് ഒന്ന് യാത്ര ചെയ്ത് വരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് പോകാൻ ഇറങ്ങാണല്ലേ.
അതെ, ഇറങ്ങാം.
നമുക്ക് ഇറങ്ങിയാലോ? ഓക്കെ കേസ്, നമുക്ക് പോകാൻ ഇറങ്ങാം. നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഏത് മഴയുണ്ട്, മഴയുണ്ട്, കാറ്റുണ്ട്, എല്ലാം ഉണ്ട്.
മഴയുണ്ട്, മഴയുണ്ട്, കാറ്റുണ്ട്.
അപ്പൊ ഞാനിത് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഒരു കോസ്റ്റ്യൂമിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ആ, പിന്നെ ഈ ഒരു കണ്ണാടി, ഇതാണ് കേട്ടോ ഒന്ന് കിഡോപ്പിന്ന് വാങ്ങിയ കണ്ണാടി. ഇതാണ് നമ്മ കിഡോപ്പിന്ന് വാങ്ങിയത്.
ആ, ഇതാണല്ലേ.
ഇതാണ് സാധനം വെച്ചോപ്പി.
ആ,
ഇതാണെന്ന് കിഡോപ്പിന്ന് വാങ്ങിയത്.
വെച്ചോക്കട്ടെ.
ഒന്ന് വെച്ച് നോക്ക് നോക്കട്ടെ.
ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടോ.
ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ.
യാ മോനെ സ്വർഗമേ ആരപ്പത് മറ്റേ തമിഴ് നാടുണ്ടല്ലോ, അതേപോലെ സ്വർഗമേ என்றാലോ ഇത് നമ്മ ഇതും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഉറങ്ങണ്ട, കാരണം ആൾക്കാർ എന്നാലും വെച്ചോണ്ട് പൈസ എന്തെങ്കിലും കയ്യിലെങ്കിലും കൊണ്ട് ഏൽപ്പിച്ചു തരും
അന്തന്മാരെ പോലെ ഉണ്ട്. അയ്യോ.
ഗെയ്സ്. അപ്പൊ ഇതൊന്ന്
ഇത് അന്തന്മാരെന്ന് പറഞ്ഞ് കളിയാക്കിയതല്ല, ഇനി അതിനാരും ഒന്നും പറയല്ലേ.
അല്ലല്ല കളിയാക്കിയെന്നല്ല കേട്ടോ, ഉമ്മ ജസ്റ്റ് ഒരു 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 ട്രോളില് അങ്ങനെ പറഞ്ഞതാണ്, അത് വേറൊന്നുമല്ല സംഭവം.
വെച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് കാഴ്ചയില്ലാത്ത ഒരു ഓർമ്മ വന്നു.
അപ്പൊ ഈ ഒരു സാധനം അന്ന് കിടപ്പിന് വാങ്ങിയതാണ്, ഒന്നുമില്ല, ജസ്റ്റ് കണ്ടു ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ രണ്ട് കണ്ണിലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്പെക്കാണ്. അപ്പൊ ഒന്നുമില്ല, അപ്പൊ ഇത്രയുള്ള സംഭവം. അപ്പൊ നമ്മളെന്തായാലും പോകാൻ ഇറങ്ങണല്ലേ, പോലെ നമുക്ക് എന്നാലേ ഓക്കെ പോകാൻ ഇറങ്ങാൻ നമുക്ക് ആ ഗ്രില്ല് ഞാൻ അടച്ചോളാം.
ആ പോ ഗ്രില്ലും കൂടെ ഞാൻ ഡോക്ടറെ.
ഓക്കെ, അപ്പോൾ മൈപ്പായിക്കത് റെഡിയായി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ വണ്ടിയിൽ കയറാം, ബാക്കി വിശേഷങ്ങളൊക്കെ പോകുന്ന വഴി കാണാം. ഗൈസ് അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അടുത്തത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അങ്ങ് കയറാം ഹസീന.
അപ്പോൾ ആ പോട്ടെ പോട്ടെ, ഉള്ളിൽ പോട്ടെ. അപ്പോൾ നമ്മളൊന്ന് ഭക്ഷണം കഴിക്കുന്നതാണല്ലേ ചട്നി മാമി എന്ന് പറഞ്ഞ് ഇവിടെ തുടങ്ങി നമ്മളൊരു പുതിയ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, ഇവിടെ അടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഇടായിരുന്നല്ലോ.
ഇല്ല, ഇവിടെ അങ്ങ്
മഴയാണെങ്കിലും അവിടെ നിന്ന് കയറാമല്ലോ.
നോക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കയറിക്കോളൂ കയറിക്കോളൂ. അപ്പോൾ ഗൈസ് നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ഭക്ഷണം കഴിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ പുതിയ തുടങ്ങിയതാണെന്ന് കണ്ടു. ഇതിൻ്റെ ആംബിയൻസ് നോക്കി നോക്കി നിങ്ങൾ വേറെ ലെവലാണ്. ഇത് നോക്ക്, ഒരു കുളത്തിൽ ആമ്പലൊക്കെ സെറ്റ് ചെയ്തിട്ട്, ആമ്പല് ആർട്ടിഫിഷ്യലാണ് കേട്ടോ, ഒറിജിനൽ അല്ല.
സൂപ്പറല്ലേ?
പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
നല്ല
ഇവിടെ എപ്പോഴും ഇതിൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. സംഭവം ഇത് ഓപ്പൺ ആയല്ലോ അല്ലേ?
ഓപ്പണായി കുറേ ആയി.
ഓപ്പണായി, പക്ഷെ ഇനിയും ഇതിൻ്റെ വർക്കുകൾ ഇതാ നടക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ഇനിയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ട്രഡീഷണൽ ടൈപ്പിലാണ് ഇവർ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. ഓലയൊക്കെ വെച്ചിട്ട് ഹട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് കണ്ടോ. ഇവിടെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. തെറ്റണ്ട, വഴുക്കണ്ട. എന്താ ഓർഡർ ചെയ്ത് നമ്മള്?
വെജിറ്റബിൾ ബിരിയാണി
ഗേസ് നമ്മള് മീൽസ് കഴിക്കാം എന്നുള്ള രീതിക്കാണ് കയറിയത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഫുള്ള് വെജിറ്റേറിയൻ ആണ് കേട്ടോ. അപ്പോ വെജ് പക്ഷേ മീൽസ് ആയി തുടങ്ങിയില്ലല്ലേ?
ആയില്ല, ഒരാഴ്ചയും കൂടെ കഴിയും.
ആ ഒരാഴ്ച കൂടി കഴിയും. അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ ഓപ്പൺ ആയതുകൊണ്ട് മീൽസ് ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ വെജ് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. ആയി, അപ്പോൾ വെജ് ബിരിയാണി ഓർഡർ ചെയ്തു അല്ലേ? വെജ് ബിരിയാണി മൂന്നാളും വെജ് ബിരിയാണി ഓർഡർ ചെയ്തു. ഉമ്മ ഒരു പൈനാപ്പിൾ ജ്യൂസ്, അപ്പാക്കൊരു മാങ്കോ ജ്യൂസ്, എനിക്ക് ഒരു വാട്ടർമെലൺ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പിന്നെ ഇൻറ്റീരിയറൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് കേട്ടോ. രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കി നോക്കി നിങ്ങൾ, നല്ല അടിപൊളിയായിട്ടാണ് ഇവരിൻ്റെ ഉള്ളിലത്തെ വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. ഉള്ളിലത്തെ മാത്രമല്ല, നമ്മൾ പുറത്തത് വന്നപ്പോൾ കാണിച്ചു തന്നല്ലോ.
കല്ലുകെട്ടാണ്, കല്ലാണ്, കരിങ്കല്ല്.
ഏതാണ്? ആ അതാ ഇതൊക്കെ, ഇത് ഒറിജിനൽ കരിങ്കല്ലുകൊണ്ട് കിട്ടിയേക്കാണ് കേട്ടോ. ഇത് ടെക്സ്ചർ വർക്കോ അല്ലെങ്കിൽ വാൾപേപ്പറോ ഒന്നുമല്ല അല്ലേ? ടെക്സ്ചർ വർക്കോ വാൾപേപ്പറോ ഒന്നുമല്ല. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഇതാ നോക്കേ, ഒറിജിനൽ കല്ല് തന്നെയാണ്. ഒറിജിനൽ കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ സൈഡൊക്കെ നോക്ക്, അവിടെയൊക്കെ ഫുള്ള് ഒറിജിനലി കല്ലുണ്ട്, പടുത്ത് ആ ഒരു മോഡലാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പുറത്തും നല്ല ഇഷ്ടംപോലെ വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കുള്ള വർക്കുകളൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സംഭവം ഉള്ളിലൊക്കെ അടിപൊളി, നല്ല രസമാണ് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്. ഫോട്ടോ എടുക്കാനായാലും നല്ലൊരു പീസ് മൂഡാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഒട്ടും താമസമൊന്നും ഇല്ലാതെ വെറും 5 മിനിറ്റ് കൊണ്ട് ഫുഡ് എത്തിയില്ലേ. ഫുഡൊക്കെ വളരെ ഫാസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെ വെജ് ബിരിയാണി അതാ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. വെജ് ബിരിയാണി, അതേപോലെ തന്നെ പായസം ഉണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്. ഓക്കെ, അപ്പൊ അച്ചാറൊന്നും വരവച്ചാറൊന്നുമല്ല, നാടൻ അച്ചാർ തന്നെയാണ്. അപ്പൊ സാധനങ്ങളെല്ലാം എത്തി. ആ ചെറിയ നോക്ക്, ചെറിയ ചട്ടി പോലത്തെ, ചെറിയ ചട്ടി പോലത്തെ പാത്രത്തിലാണ് കേട്ടോ ഫുഡൊക്കെ കൊണ്ടുവന്നിരിക്കണത്. അതാണല്ലേ ചട്നി മാമിന്ന് ഒരു പേരിടാൻ കാരണം. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ ഏതായാലും കേസ് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ടാവാം ഇനി അങ്ങോട്ടുള്ള യാത്ര. അപ്പൊ ഏതായാലും ഫസ്റ്റ് ടൈം നമ്മളിവിടെ വന്നതിലെ സംഭവം രസമുണ്ടല്ലേ. അപ്പൊ ഇനി ഫുഡ് കൂടി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ബാക്കിയുള്ളവിടുത്തെ അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ഭക്ഷണം കൂടി കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. ഇവിടുത്തെ ടേബിളൊക്കെ നോക്കി നോക്കേ, വെറൈറ്റി ആണല്ലേ. ടേബിളിലൊക്കെ ഇവരുടെ ഒരു പേരൊക്കെ പഞ്ച് ചെയ്തിട്ടുണ്ട്.
തടിയിലെന്ത് ചെയ്തു?
ഫുള്ള് വുഡനാണല്ലേ, ഫുള്ള് തടിയിൽ തീർത്തേക്കുന്ന. ആ ഇരിക്കുന്ന ബെഞ്ചൊക്കെ നോക്കി നോക്കാം, ഫുള്ള് ആ ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഉണ്ടോ? അടിപൊളി. ഇതിന് ഭക്ഷണം കഴിച്ചില്ലേ?
പക്ഷെ അടിപൊളിയാ.
ഭക്ഷണം കഴിച്ചു, അടിപൊളിയായിരുന്നല്ലേ? നല്ല ഫുഡൊക്കെ ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ്. എന്നാ പോയാലോ നമുക്ക്? ഓക്കെ യെസ്, അങ്ങനെ നമ്മൾ ഷോറൂമിൽ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോ അതെ അടിപൊളി മഴ, പെരു മഴ പെയ്യാണ്. നല്ല മഴ അല്ലേ അമ്മ?
നല്ല മഴ, പുറത്തിറങ്ങാൻ വയ്യ.
അടിപൊളി മഴ, പുറത്തിറങ്ങാൻ കഴിയാത്ത മഴയാണ് കേട്ടോ. വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. പുറത്തൊക്കെ നല്ല കാറ്റുണ്ട്. ഏത്?
ഇവിടെ വന്ന് എത്തിപ്പെട്ടപ്പോഴത്തേക്കും മഴ.
ആ ആ
അപ്പൊ ഞാനവിടെ എടുത്ത സമയത്തൊന്നും ലൈറ്റ് കത്തിയിട്ടില്ല. ഞാൻ രാത്രി.
നമ്പർ എങ്ങനെയുണ്ട് ഉമ്മ? നമ്മുടെ നമ്പർ അടിപൊളിയാ, അടിപൊളിയാണ്. കാണാനൊക്കെ എങ്ങനെ രസമുണ്ടല്ലേ? ഓക്കെ ഗൈസ്, അപ്പോ നമ്പർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണെന്ന് ഞാൻ നമ്പർ കാണിച്ചു തരാം. ഉമ്മ നമ്പർ കണ്ടിട്ട് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാന്നാണ് പറയണത് അല്ലേ?
കണ്ട ഒരേപോലെ തോന്നുന്ന നമ്പറാണ്. ഓക്കെ, കണ്ടേ ഒരേപോലെ തോന്നുന്ന നമ്പറാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കിലവർ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ കേസ്, അങ്ങനെ നമ്മൾ നമ്പരൊക്കെ വെച്ച് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് ഇതുവരെ നമ്പർ കാണിച്ചിരുന്നില്ല. അപ്പോൾ വീടെത്തിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ സമയത്ത് നല്ല പെരു മഴയായിരുന്നു അവിടെ. നമ്മുടെ ശബ്ദ പിന്നെ സംസാരിച്ചാലും ശബ്ദമൊന്നും കേൾക്കത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീടെത്തിട്ടെന്ന് വിചാരിച്ചപ്പോൾ അതേ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ നമ്പർ നിങ്ങൾക്ക് കാണിച്ച് തരാൻ പോവാണ് കേസ്. അപ്പോൾ ഏതായാലും നമ്പർ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ വണ്ടിയുടെ നമ്പർ ഇപ്പോൾ കാണിച്ചു തരാം. യെസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ നമ്പർ കേട്ടോ. അതായത് KL 82 B 0888. Okay, ഇതാണ് കേട്ടോ നമ്മളടുത്ത വണ്ടിയുടെ നമ്പർ. അപ്പോൾ ഞാൻ ഈ ഒരു നമ്പർ എടുക്കാൻ കാരണം പ്രത്യേകിച്ച് കാരണങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഇതിന് മുന്നേ നമുക്കിവിടെ ഈ ഒരു 888 എന്നുള്ള നമ്പറുള്ള കാരണമൊന്നുമല്ല. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ വന്നിട്ട് KL 82 ആണ്. അതായത് ചടയമംഗലം സബ് RTO ആണ് നമ്മുടെ രജിസ്ട്രേഷൻ വന്നിട്ട്. അപ്പോൾ 82 ബിയിലാണ് ഇപ്പോൾ നമ്പർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് KL 82 B. അപ്പോൾ തന്നെ ഇവിടെ ഒരു 8ആയി, പിന്നെ ഈ ബി ലുക്ക് ലൈക്ക് ഒരു 8 പോലെയാണല്ലോ. അതാ കണ്ടില്ലേ, ഈ ഒരു 8 പോലെ തന്നെയാണ് ഈ ഒരു ബിയുടെ ഒരു ഷേപ്പും വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെ 2 8 പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് പിന്നെ എന്തുകൊണ്ട് ബാക്കി ഒരു 8 ആക്കി കൂടാന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 8 8 8 8 എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നമുക്കതിനെ കൊണ്ട് സാധിക്കില്ല. കാരണം 8888 വരണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് നാളുകൾ ചിലപ്പോൾ 8 9 10 മാസങ്ങളൊക്കെ എടുക്കാം ആ ഒരു നമ്പറിലേക്ക് സീരീസ് ഓടി എത്തണമെന്നുണ്ടെങ്കിൽ. ഇപ്പം നിലവിൽ ഞാൻ നമ്പർ നോക്കുമ്പോൾ നിലവിലുള്ള നമ്പർ സീരീസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 800 മുതൽ ഒരു 950 വരെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ വിചാരിച്ചു എന്തായാലും 8 8 8 എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 8888 എന്നുള്ള നമ്പർ എടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ ആ നമ്പർ എടുക്കണമെങ്കിൽ ഇനിയും പറ്റത്തില്ല, ഇപ്പോഴൊന്നും പറ്റത്തില്ല, ഒരുപാട് നാളുകൾ കഴിയും ഇനിയും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെടുത്ത നമ്പറാണ് KL 82 B 0888 എന്നുള്ള നമ്പർ കേട്ടോ. അപ്പം നമ്പർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല എവിടെ നിന്നാലും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്പറാണ്. നമ്പറൊക്കെ നല്ല അടിപൊളിയായിട്ട് വേഗം ക്യാച്ച് ചെയ്യുന്ന ഒരു നമ്പറാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഈ നമ്പർ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് നേരെ ബേക്കിലത്തെ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടെടുത്ത് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ബേക്കിലും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബേക്കിലെ ആ ഒരു ബോർഡ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു ബോക്സൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്പർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബോക്സ് കൊണ്ടുണ്ടെങ്കിൽ കാണാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഈ ഒരു 0 മാറ്റി കഴിഞ്ഞാൽ വെറും 8 8 8 ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഇപ്പോൾ അങ്ങനെ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിയമപ്രകാരം നമുക്ക് അവിടെ നിന്ന് തരുന്ന ഷോറൂമിൽ നിന്ന് അവർ കമ്പനി തരുന്ന നമ്പർ പ്ലേറ്റ് മാത്രമേ വെക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് പുറത്ത് പോയിട്ട് ഈ ഒരു 0 ഒഴിവാക്കിയിട്ട് ഈ 3 8 മാത്രം വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഫൈനാണ്. അത് കാരണം കൊണ്ട് നമുക്കിത് മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് കാണിച്ചു തന്നപ്പോൾ നമ്പർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇപ്പോഴും മഴ തന്നെയാണ് കേട്ടോ, മഴയ്ക്ക് കുറവൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.